ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome to my channel. ഇന്നിപ്പോൾ എൻ്റെ വിഷയം ബിഗ് ബോസ് സീസൺ 7 കുറിച്ചാണ്. ബിഗ് ബോസ് സീസൺ 7 ഇന്ന് നടന്ന എപ്പിസോഡുകളിലൊക്കെ എപ്പിസോഡും അതുപോലെ തന്നെ ലൈവും ഒക്കെ ഞാൻ ഏറെക്കുറെ ഇന്നത്തെ ഇത് എപ്പിസോഡും ലൈവൊക്കെ ഞാൻ കണ്ടതായിരുന്നു രാവിലെ തൊട്ട്. അപ്പോൾ എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങളും ഒക്കെ ആണ് നിങ്ങളുമായി എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. അത് കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ നമ്മളെ ഈ ലൈവിൽ കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എപ്പിസോഡിൽ വരില്ല. എപ്പിസോഡിൽ അവർ കുറച്ച് ഭാഗങ്ങളൊക്കെ വെട്ടിക്കയറ്റി ആരെയാണോ നെഗറ്റീവാക്കാനുള്ള അവരെ ഒക്കെ അങ്ങോട്ട് വെട്ടിക്കയറ്റി വെക്കുന്നതായിട്ടാണ് നമ്മൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ഇന്ന് നടന്ന സംഭവ വികാസങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രശ്നമാണ്. അത് ഇന്നലെ ഭയങ്കരമായ മറ്റേ ഹൈപ്പിൽ ശരിക്കും പറഞ്ഞാൽ വലിയ ഹൈപ്പിലാണ് കൊടുത്ത് പ്രൊമോ ഒക്കെ കൊടുത്ത് ഇടുകയൊക്കെ ചെയ്തത്. അപ്പോഴിന്ന് എനിക്ക് തോന്നുന്നു ഈ ലൈവൊക്കെ അല്ലാതെയൊക്കെ യൂട്യൂബിലൊക്കെ ലൈവൊക്കെ വന്നതൊക്കെ ഒരുപാട് പേരാണ്. ഇന്ന് ഏകദേശം 10 ലക്ഷം 10,000 10,000 20,000 പേരൊക്കെ നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടു ഓരോ ലൈവുകളിൽ. കാരണം എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ ഇത് കാണാൻ വേണ്ടിയായിരുന്നു. കാരണം ഇന്ന് നടന്ന സംഭവ വികാസങ്ങളെന്ന് പറയുമ്പോൾ വളരെ ശരിക്കും ഞാൻ ഇത് ആദ്യമേ തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ആദില നൂറ, ആദ്യം നൂറയുടെ കാര്യം, നൂറ നേരത്തെ ഒരു വല്ലാത്തൊരു കാരണം ഇവർ ശരിക്കും ആദിലെ നൂറെ ഒരുമിച്ച് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവരുടെ ഈഗോ ഉണ്ട് അവരുടെ, അത് നമുക്ക് സ്പഷ്ടമായിട്ടത് മനസ്സിലാവും. പക്ഷേ ഈ ആദില എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു പെണ്ണാണ്. ആ പെണ്ണ് അന്ന് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോള് ഏകദേശം ഒരു 50 ദിവസം വരെ അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ച് വരികയൊക്കെ ചെയ്തു ഒറ്റയ്ക്കൊന്നും. അതിനുശേഷം ഇവരുടെ കൂടെ ചേർന്ന് ഇവരുടെ കൂടെ, കാരണം ഈ ആദില എന്ന് പറയുന്ന കുട്ടിക്ക് അറിയാം അനുമോള് ആണ് അവിടെ ഇവിടുത്തെ സ്റ്റാറാണെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവളെ അങ്ങ് വെച്ച് പിടിക്കുക. കാരണം മറ്റ് ഈ അനുവിൻ്റെ കൂടെ അല്ലാതെ നിന്നവരൊക്കെ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് പുറത്താവുന്നു. അപ്പോഴൊക്കെ ഇവക്ക് ഒരു ഇത് തോന്നി. അപ്പോൾ ഈ ശരിക്കും ഈ അനു എന്ന് പറയുന്ന ഒരു പൊട്ടി പെണ്ണ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാം ഒന്നും മനസ്സിൽ വെച്ചേക്കത്തില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കുറച്ചൊക്കെ മനസ്സിൽ വെച്ചേക്കണം, ആരോടും പറയാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് ഇതൊരു ഷോയാണ്. ഈ ഷോയിൽ എന്തെങ്കിലും ഒരു ഇത് വീണ് കഴിഞ്ഞാൽ ഈ ഷോയിൽ വന്ന പലരും എല്ലാവരും ഗെയിമുമായിട്ടാണ് വന്നത്. ഓരോ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ എപ്പോഴും നമ്മൾ അവരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതൊരു സമയം ആയിരുന്നാലും നമുക്കെതിരായി വരും എന്നുള്ള ചിന്ത ഈ അനുമോൾക്കില്ലാതായിപ്പോയി. ഈ അനുമോൾ എല്ലാ കാര്യങ്ങളും ഈ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ ആ ഇതിൽ അനുമോൾ പറയുന്നത്. അങ്ങനെയാണ്, എൻ്റെ കാര്യങ്ങൾ എല്ലാം അറിയാമെന്നുള്ളതാണ് എന്നൊക്കെ. 16 ലക്ഷത്തിൻ്റെ PR-ൻ്റെ കാര്യം ഒക്കെ പറയുന്നതൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ നടന്ന സംഭവവികാസം എന്ന് പറഞ്ഞാൽ ഈ ആദിലയും ഈ സാബുമോനെയാണ് കിച്ചൺ ഡ്യൂട്ടിക്ക് ഇട്ടിരിക്കുന്നത്. അനുമോളുമുണ്ട്. ഈ അനുമോക്കെ വേവിക്കാൻ അറിയാവോ, മറ്റുള്ളവർക്ക് അറിയത്തില്ല. ഈ പെണ്ണിനെ ഒരുപാട് തവണ വിളിച്ചതിന് ശേഷമാണ് ഇന്നലെ വന്ന് ഉള്ളിയൊക്കെ വരെ കണ്ടിച്ചു കൊടുത്തത്. ഇവള് ചെന്ന് ഇന്നലെ അത് ഇന്നലത്തെ രാത്രിയിലെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും. ലൈവിൽ മറ്റേ ഈ എപ്പിസോഡല്ല, ലൈവിൽ കണ്ടവർക്കറിയാം എന്ന്. ഒരുപാട് നേരം വിളിച്ചിട്ട് ആണ് ഇവള് വന്നത്. പിന്നെ ചെയ്തു കൊടുത്തോന്ന് പോലും അറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവള് പറഞ്ഞ് രാവിലെ, കാരണം ഒരു പെൺകുട്ടി ഇതല്ല അന്ന് അവിടെ സഹായിക്കാനെന്ന് പറയണ അങ്ങനെ ആരും ഇല്ല, ആരും ചെല്ലാറില്ല. ആരും നിൽക്കുമ്പോഴേ ഇവരവിടെ നോക്കുകുത്തികളായിട്ടും ഊഞ്ഞാലും ഒക്കെ കളിച്ച് ചാടിയൊക്കെ അതിലെ അവിടെ ഇരിപ്പുണ്ട്, ഇങ്ങോട്ട് ഇരിക്കുകയാണ്. രണ്ടാമത് ഈ ഇവള് ഈ ഭക്ഷണമൊക്കെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം വേവിച്ച് വെച്ച സാധനം വിളമ്പിക്കൊടുക്കുന്ന ഒരു സംരംഭം. ആ വിളമ്പി കൊടുക്കുമ്പോഴാണ്, കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ മുട്ട പൊരിക്കണമെന്ന് പറഞ്ഞു. മുട്ടയും പൊരിച്ചു കൊടുക്കുക, ഇത് രണ്ട് പണിയും ചെയ്യുക. അപ്പൊ ഇവള് ഇങ്ങനെ വിളമ്പി കൊടുക്കുക. ഇപ്പം എല്ലാം വേവിച്ച് വയ്ക്കുന്നവർക്ക് അറിയാം, വിളമ്പി കൊടുക്കാനും അറിയാം. അതിപ്പം നവീനായാലും നവീന് ഇപ്പൊ വേവിക്കുന്നു, നവീനാണല്ലോ വിളമ്പി കൊടുക്കുന്നത്, വേറെ ആരും ഇപ്പൊ അതിലെ ഒന്ന് പിടിക്കാൻ പോയില്ലല്ലോ. അതൊക്കെയാണ് പറയണത് രണ്ട് പക്ഷം എന്ന് പറയുന്നതാണ്. അപ്പൊ അതിലെ ചെന്നിട്ട് എന്ത് ചെയ്തെന്നറിയാം, ഇവര് കറി എന്ന് പറയുന്നത് ഒരുപാട് കറി, നമ്മളെ ഈ ചോറിനെക്കാളും ഒരുപാട് കറിയാണ്. ഈ പയറ് തോരനോ എന്തൊക്കെ വെച്ചതാണ്. ഇത് ആഹാരത്തിന് വേണ്ടിയാണ് ഈ അടിയും പിടിയും. ഒന്ന് ആലോചിക്കുക. ഇതങ്ങ് കൊടുത്തു. ഇനി ഒരു 10 ദിവസമോ 15 ദിവസമോ അല്ലേ ഉള്ളൂ, അത് അങ്ങ് പോവുക എന്നല്ലാതെ എന്താ ഇത് കിടന്ന് ഈ പെണ്ണങ്ങ് ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കി ആദില എന്ന് പറയുന്നത്. ഈ അനു വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് ചോറധികം ഉണ്ട്, ഈ ചോറിൻ്റെ കൂടെ അടുത്ത് കറി കൊടുക്കുക, കറി ആവശ്യം പോലെ ഇരിക്കുകയല്ലേ, കുറച്ച് മാറ്റി വെച്ചു, അത് അപ്പോഴും വിളമ്പി കൊടുക്കണം, കറി മൊത്തം വിളമ്പി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ള ബഹളം അങ്ങ് മൂക്കുകയും ഞാൻ വിളമ്പാന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ ആയി കറികളൊക്കെ നാല് ഭാഗത്തൊക്കെ പോകുന്ന കണ്ടു. ഇതിനിടയ്ക്ക് അനുമോള് ഇതൊക്കെ ആക്കി അപ്പോഴീ അനുമോള് എല്ലാവരും കൂടി, കാരണം ആരുമില്ല, എല്ലാവരും കൂടി ഈ അനീഷ് മാത്രം ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയും അനീഷ് എല്ലാം നോക്കി കാണുകയായിരുന്നു. എനിക്ക് തോന്നുന്നു അനുമോളോട് അനീഷിന് കുറച്ച് എന്തോ ഒരു എന്ന് വെച്ചാൽ ഒരു അനിയത്തിക്കുട്ടിയോടുള്ള ഒരു സ്നേഹബന്ധമുണ്ട്. അതുപോലെ തന്നെ അനുമോൾക്കും ഈ അനീഷിനോടൊരു ചേട്ടനെന്നുള്ള ഒരു സ്നേഹം, ഒരു എന്തോ ഒരു ബോണ്ടിങ്. കാരണം നമ്മൾ കുറേ നാൾ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ കുറേ നാളുകൾക്ക് മുമ്പ് ഇവർ രണ്ടുപേരും കൂടെ ജയിലിൽ, അപ്പോഴേ ഇവർ തമ്മിൽ അത് നല്ല രീതിയിൽ പോട്ടി നടക്കുന്ന സമയമായിരുന്നു. അനുമോളും അതുപോലെ തന്നെ അനീഷും കൂടി നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പോട്ടി നടക്കുന്ന സമയമായിരുന്ന സമയത്ത് ഒരിക്കൽ ഇവർ രണ്ടുപേരും ജയിലിൽ പോയി. ജയിലിൽ പോയപ്പോഴേ ഇവള് അങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടപ്പം എന്താ വിഷമിക്കുന്നതെന്ന് പറഞ്ഞു ഇനി ഇത് ബിഗ് ബോസാണ്, ഇവിടെ കരയരുത്, ഒരിക്കലും ഇനി കരയരുത്, ഇല്ല ചേട്ടാ അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞ് ആലോചിച്ച് ഞാൻ ഇരുന്നിട്ട് എന്താ ഒരു കാര്യം ചെയ്യും, അനുമോള് കിടന്നോളൂ, പിന്നെ ചെയ്താൽ മതി. എന്തോ ജോലി കൊടുത്തിരുന്നു അവർക്ക്, എന്തോ ജോലിയും കൊടുത്തിരുന്നു, പിന്നെ ചെയ്താൽ മതി, അനുമോള് കിടന്നോളൂ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് പറയുന്ന. അപ്പോഴെനിക്ക് മനസ്സിലായി ആ മനുഷ്യനിലൊരു അനിയത്തി കുട്ടിയോടുള്ള സ്നേഹം അടുപ്പമൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം അനുമോളെ എനിക്ക് അതിനുശേഷം ഇവർ തമ്മിൽ അങ്ങനെ വലിയ പോട്ടിയോ ഒന്നും ആയില്ല. ഇടയ്ക്ക് എന്തെങ്കിലും സംസാരിച്ച് പോയാലും അങ്ങനെ ഒരു പോയില്ല, എപ്പോഴും അവർക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഈ അനീഷിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇവള് എന്ന് പറയുമ്പോൾ ഉടനെ അങ്ങ് ഇതായി പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇതിൽ വന്നപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ജയിലിൽ വന്നപ്പോഴും അനുമോള് പറയുന്നതായിട്ട് എന്തോ ഒന്നും അവള് സങ്കടപ്പെട്ടാണ് ഇതിൽ കയറണ. ഇതിൽ ഇവനും ഈ അനീഷും ജയിൽ നോമിനേഷനിൽ അനുമോളെ പേര് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടിനും കൂടെ പോകുന്നു. അപ്പോഴേ അവിടെ വെച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് ഒരു ശരിക്കും എന്തോ ആരൊക്കെയാണ് എന്നുള്ള ഒരു ചിന്ത ഈ അനീഷ് എന്തോ ഒരു ചിന്ത അനുമോൾക്ക് വരികയും അവരടുത്തടുത്ത് കിടക്കുകയൊക്കെ ചെയ്ത് അവർക്ക് എന്തോ ഒരു കാരണം വേറെ ഒന്നും കൊണ്ടല്ലേ ഈ സഹോദര സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ അതുപോലെയാണ്. കാരണം ഒരു ബോണ്ടിങ് അവിടെ വന്നു. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനും നമ്മൾ കാണുകയുണ്ടായി. അതുകൊണ്ട് അപ്പോഴൊട്ട് കാരണം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ അവർ തമ്മിലൊരു എപ്പോഴും ഒരു ഇപ്പം കഴിഞ്ഞ ടാസ്കിലായിരുന്നാലും ശരി തന്നെ അനീഷിനെ അപ്പോൾ നൂറ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, നൂറെ ആര്യനും. എന്നിട്ട് അപ്പോഴവൾ കയറി അതിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ ഇന്നിപ്പോൾ എല്ലാവരും കൂടി ആക്രമിക്കുന്ന കണ്ടപ്പോൾ ആ അനീഷ് അത് ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടി നല്ല രീതിയിൽ പരിശ്രമിക്കുകയും ഒരു സഹായമായി. കാരണം അനീഷും കൂടെ അല്ലായിരുന്നെങ്കിൽ ആ അനുമോളൊന്ന് തകർന്ന് തരിപ്പണമായിരുന്നു. അങ്ങനെ ഇരുന്ന് ഉള്ള കാര്യങ്ങൾ എല്ലാവരും കൂടി ആ മഴയത്ത് അത് അവിടെ നിന്ന് ഇവരെ അകത്തിരുന്നിട്ട് പ്രശ്നമായപ്പോൾ ഇവള് പുറത്തു പോയി. അവിടെ പോയിക്കണം എല്ലാവരും കൂടെ കുടയും എടുത്തോണ്ടാണ് പോയിക്കണം, മഴ നനഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ കുടയും എടുത്തും കൊണ്ടാണ് ആ പെണ്ണിൻ്റെ പുറകെ പോയിക്കുന്നത്. ഒന്ന് നിങ്ങൾ ആലോചിക്കുക, എന്താ ഒരു നിസ്സാര ഒരു ചെറിയൊരു പ്രശ്നമാണ്. ആ ചെറിയ പ്രശ്നം പോയ പോക്കെ ഇന്നത്തെ മൊത്തം ഈ എപ്പിസോഡും ഇത്. കാരണം അത് കഴിഞ്ഞിട്ട് അനീഷിൻ്റെ അടുത്ത് വന്ന് ഇവർ അനീഷിൻ്റെ അടുത്ത് ഇവള് ഈ കഥ പറയുന്നു, PR-ൻ്റെ കഥകൾ പറയണം, 16 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ വരുമായിരുന്നു. കാരണം ഇതിനിടയ്ക്കിപ്പം ഈ അനുവിനെ അറിയാമെന്നുള്ള ഒരുപാട് പേര് വീഡിയോകളിലും ഇതിലൊക്കെ പറയുന്നുണ്ട്, അവളൊരു 10 പൈസയുടെ 10 പൈസ പുറത്ത് കളയില്ല, ഒരു ചോറ് പോലും മാറ്റി തിന്നില്ല, അതും ഓസിന് കിട്ടിയ അവൾ തിന്നും. ഇപ്പം ഈ ഒരു തുണി പോലും അവള് പൈസ കൊടുത്ത് വാങ്ങില്ല, അതും കൊളാബ് കിട്ടണമെങ്കിൽ മാത്രം. അതാണ് ഇപ്പോൾ അവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അവൾ വന്ന ഒരു ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രം പറഞ്ഞു ഒരു കാർ വാങ്ങിച്ചു തന്നെ ഞങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അവള് ഷൂട്ടൊക്കെ കഴിഞ്ഞ് പാലക്കാട്ടിൽ നിന്ന് എന്തോ ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പാണ്ടി ലോറി, കാരണം ഏതോ ഒരു ലോറിയിലാണ് കയറി രാത്രിയിൽ സെറ്റിലൊക്കെ വന്ന് എന്നൊക്കെ അവളിങ്ങനെ പറയുകയും ഇപ്പം അതുപോലെ തന്നെ നമ്മളെ അഖില് പറയുന്നത് ഈ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നപ്പോൾ അഖില് പറയുന്നത് അവള് ഇത് ഷോ കഴിഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാർ മാജിക്കിൻ്റെ ഷോ കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരണ എത്രയെങ്കിലും പ്രാവശ്യം ലോറിയിൽ കയറിയൊക്കെ പോയി എന്നൊക്കെ. അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർന്ന വന്ന ഒരു കുട്ടി 16 ലക്ഷം രൂപ ഒരു കാരണവശാലും കൊടുക്കില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ അന്ന് ചെയ്ത ബിന്നി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട പെണ്ണാണെന്ന് ഞാൻ പറയുള്ളൂ. ആ പെണ്ണ് ഇത്രയും ക്രൂരത കാണിച്ചിട്ട് പോയി. ആ പെണ്ണിനോട് ഒരു പെൺകുട്ടിയോട് കാണിക്കാൻ പറ്റാത്തത്ര ക്രൂരതയാണ് ആ പെണ്ണ് കാണിച്ചിട്ട് പോയത്. കാരണം ഇട്ടു കൊടുത്തിട്ട് പോയിക്കാണ്. ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു നമുക്കിഷ്ടമില്ലാത്ത ഒരാളിനെ ഇങ്ങനെ ഇട്ടു കൊടുത്തിരിക്കുന്നു. ഇപ്പൊ എത്ര പേര് ആ ഒരു PR-ന്റെ കേസ് പറഞ്ഞ ആ കുട്ടിയെ ഞാൻ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിന് ഇഷ്ടമില്ലാത്ത പലരുടെയും പേജുകളിൽ പല മത്സരാർത്ഥികളുടെയും പേജുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എവിടെയൊക്കെ ആരെങ്കിലുമൊക്കെ വീഡിയോ ഇടുന്നെങ്കിൽ അവിടെ അത്രയും PR അനുവിനെ എന്തെല്ലാം പറയണം. ഒരു കല്യാണം കഴിയാത്ത കുട്ടി, ആ കുട്ടി എന്താണ് അവിടെ ചെയ്യുന്നത്? ഇത് ഒരു ഗെയിമാണ്, ഗെയിം ഷോ. ഈ ഗെയിം ഷോ കഴിഞ്ഞ് ഇന്ന് നാളെ കഴിയും. ഇപ്പൊ ഈ കൂടെ നിന്ന് ഈ പിള്ളേർ കാണിച്ച വില നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഇന്ന് അതുമല്ല, എനിക്ക് നേരത്തെ ഈ ആദിലയുടെ സ്വഭാവം അറിയാം. കാരണം കൂടെ നിന്നിട്ട് ചതിക്കുന്ന ഒരു സ്വഭാവം തന്നെ കൂടെ നിൽക്കുക ഒരു ആത്മാർത്ഥ സുഹൃത്താണെങ്കിൽ നമുക്ക് അവരോട് പറയാം. ആരുമില്ലാത്ത സമയത്ത് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇന്നത് ശരിയത് ശരിയല്ല, നീ ഇനി അത് ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, ഈ ആൾക്കാർക്ക് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. സമൂഹത്തിന്റെ മുന്നിലും അവിടെ ഉള്ള ആൾക്കാരുടെ മുന്നിൽ ഈ അനുവിനെ ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത് ഇന്നത്തെ പ്രവൃത്തിയിൽ. എന്നിട്ട് ഇതൊക്കെ പോട്ടെ, ഒരു പെണ്ണല്ലേ, നമുക്കൊരു പെണ്ണല്ലേ, അവൾ എത്രയേ സഹിച്ച് ഇനി നോക്കണ്ടേ, നമുക്ക് ഇന്നത്തേക്ക് വിട്ടുകളയാം. ഈ ഇന്ന് രാവിലെ തുടങ്ങിയ ആ വഴക്ക് ഈ രാത്രി പാതിരാത്രിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പെണ്ണ് എന്നിട്ട് മിണ്ടുന്നില്ല, ഇടയ്ക്കെന്തോ ഒരു വാക്കാരൻ്റെ പറഞ്ഞാൽ മതി, ഇപ്പൊ ഒന്നും മിണ്ടല്ല. അവിടെ ചെന്നിട്ട് ഒരാളല്ല, അതിൽ ഈ അനീഷിനൊഴിച്ച് ബാക്കിയെല്ലാം. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഷാനവാസിന് വേണ്ടി ഞാൻ ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഷാനവാസ് ഇത്രയ്ക്ക് അധപ്പതിക്കേണ്ടതായിരുന്നു. കാരണം ഇപ്പം കഴിഞ്ഞ ആഴ്ച എല്ലാവരും, കാരണം ഈ കേരള സമൂഹം മൊത്തം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കാരണം ശത്രുക്കൾക്ക് പോലും ഇതേപോലെ ഒരു വിധി വരരുന്നു. പക്ഷേ അദ്ദേഹം പുറത്ത് വന്നതിന് ശേഷം ഈ ജനങ്ങൾക്ക് കൊടുത്ത ഈ ഒരു ഇത് എനിക്ക് എന്തായാലും ഇത് കാരണം ഈ പുള്ളിക്കാരൻ്റെ യഥാർത്ഥ സ്വഭാവമാണ് ഇപ്പോഴിവിടെ ആ പുള്ളിക്കാരനും വന്നിട്ടുള്ളത്. കാരണം ഒരു നമുക്ക് പറയാം, ഒരു ന്യായം പറയാം. അല്ലെങ്കിൽ ഇപ്പം ഞാനും അത് തന്നെ ഒരു കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാനും നാളെ ഒരു നേരത്തേക്ക് കൂടെ വെക്കാൻ വേണ്ടി അതിനെ മാറ്റി വെക്കും. അതൊരു നല്ല കുടുംബിനിയുടെ ഒരു സ്വഭാവമാണ് ആ കുട്ടി കാണിച്ചത്. ഒരു നല്ല കുടുംബത്തിൽ പിറന്ന ഒരു കുട്ടി കാണിക്കുന്നത് കിട്ടണതിന് അത്രയും അങ്ങ് എടുത്തങ്ങ് ഒഴിച്ച് തീർക്കുന്നതല്ല. നമ്മളെപ്പോഴും നാളേക്ക് ഉണ്ടോ ഇല്ലെന്നല്ല, നാളേക്കൊരു കരുതൽ എപ്പോഴും വേണം. ഈ കുട്ടി ഇവളൊക്കെ എന്തിനാ വന്നത്? നാളത്തേക്ക് കരുതി വെക്കാനല്ലേ, ഇന്നത്തേക്കല്ലല്ലോ, നാളത്തേക്ക് കരുതി വെക്കാനല്ലേ. അപ്പോൾ ഒരു കരുതൽ എപ്പോഴും വേണ്ട. അപ്പം അങ്ങനെയുള്ള ഒരു നല്ല മനസ്സ് കാണിച്ചപ്പോൾ, കാരണം കിച്ചണിൽ ഇപ്പം എന്നിട്ടും ഈ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല. അരിയിട്ട് കുറേ അരി ഇത് ചോറ് കൂടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ അവിടെ കിടന്ന് പൊറിക്കണ അനുമോൾ അന്ന് ഇങ്ങനെ എടുത്തോണ്ട് കാണിച്ച് അതിന്ന് അന്ന് മറ്റേ ഇത് കാണിക്കുന്ന എടുത്തോണ്ട് വന്നത് ഈ ആദില ഇന്നെടുത്ത് കാണിക്കുക, ആദിലാണ് അരി ഇട്ടതേ. അത് ഷോ കാണിക്കാൻ വേണ്ടി, എപ്പിസോഡിൽ ഷോ കാണിക്കാൻ വേണ്ടി കാണിച്ചതാണെന്നാണ് പറയുന്നത്. അത് 2-3 ദിവസമായ ചോറ ഇന്ന് ഇത് എപ്പിസോഡിൽ അനുമോളെടുത്തോണ്ട് കാണിച്ചത്. പക്ഷെ ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ എന്തോ എനിക്ക് നമുക്ക് കുറച്ച് നേരം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എപ്പിസോഡിൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ തെറ്റാണെങ്കിലും ഒരു 80% ശരിയും അനുവിൻ്റെ ഭാഗത്ത് തന്നെയാണ്. ഒരു 20% തെറ്റുണ്ടെങ്കിൽ പക്ഷേ ഇതിൽ ഇപ്പോൾ മൊത്തം തെറ്റും അനുമോളുടെ ദേഹത്തേക്കാണ് ഇട്ടേക്കുന്നത്. കാരണം ഇതിനിടയ്ക്ക് ഈ എപ്പിസോഡിനിടയ്ക്ക് കുറച്ച് സമയം നമ്മളെ ഈ നമ്മളെ ആദിലയും നൂറയും ബിഗ് ബോസ് വിളിച്ച് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് കുറേ സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ പുറത്ത് വരികയൊക്കെ ചെയ്തത്. അപ്പോൾ എന്തോ ഇവിടെ ഇവരെ കൊമ്പ് കോർക്കാൻ വേണ്ടി, കാരണം എത്രയും പെട്ടെന്ന് അനുമോളെ ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള ഒരു ഇത് നടക്കുന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഇനിയിപ്പോൾ എപ്പിസോഡുകളൊക്കെ തീരാറായില്ലേ, ഇനി ഒരാഴ്ചയുള്ളൂ. അപ്പോൾ അവർക്ക് നല്ല നല്ല കളിക്കാരെ കുറച്ച് പേരെ ഇവർക്കൊരു ഉദ്ദേശമുണ്ട്, ഇന്ന ആൾക്കാർ അങ്ങോട്ട് കൊടുക്കാനുള്ളതെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എല്ലാ പ്രാവശ്യവും നടക്കുന്നത് അങ്ങനെയാണ്, നല്ല കളിക്കാരെയൊക്കെ അങ്ങ് പുറത്താക്കും, അവർക്ക് ഉദ്ദേശിക്കുന്ന ആളിന് കിട്ടണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട്. അപ്പോൾ അവർ നേരത്തെ അങ്ങ് പറഞ്ഞങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇത് കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അനുമോളെ എങ്ങനെയും പുറത്താക്കാനുള്ള ഒരു അജണ്ട ഉണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാരണം. ഈ ഒരു കാരണവശാലും ഈ ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി പറഞ്ഞതിന് 100% അന്ന് ഞാൻ ലക്ഷ്മി പറഞ്ഞതിന് ഞാൻ എതിർത്ത് ഞാൻ വീഡിയോ ഇട്ട് ലക്ഷ്മിക്കത്. പക്ഷെ ഞാൻ ഇന്ന് അതിൽ പശ്ചാത്തപിക്കുന്നു. കാരണം ഈ പിള്ളേർക്ക് വേണ്ടി അന്ന് വാദിക്കാൻ പോയാൽ, കാരണം ഇവരെ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. കാരണം കൂടെ നിന്ന് ചതിക്കുന്ന കൂട്ടങ്ങളാണ്. കൂടെ നിന്ന് നമ്മളിനി എന്തൊക്കെ ഇതായിക്കോട്ടെ, കൂടെ നിന്നിട്ട് ഇങ്ങനെ ഒരു ഇട്ടു കൊടുക്കരുത്. പക്ഷെ ഇപ്പം അവള് പറയുന്നിട്ടില്ലേ, ഞങ്ങൾക്ക് ഇട്ടു കൊടുക്കാൻ വയ്യാത്തോണ്ടാണ്, ആ ശവത്തിനെ ഇട്ടു കൊടുക്കാൻ വയ്യാത്തോണ്ടാണെന്നാണ്. ഇപ്പം ഇട്ട് കൊടുത്തതാണ്, ഇപ്പം അവരുടെ മുന്നിൽ ഇട്ട് കൊടുത്തിരിക്കുകയല്ലേ. എന്ത് തന്നെ ആയിരുന്നാലും ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴും ഈ ലൈവ് കണ്ടതിൽ എനിക്ക് തോന്നിയ ഈ കാര്യമാണ്, അനുമോള് ഒരു 80% ഇന്നത്തെ കാര്യത്തിൽ ശരിയാണ്. ഒരു 20% എന്ന് പറഞ്ഞ കാരണം ഈ വിളമ്പി കൊടുക്കുന്ന കാര്യം, ഇപ്പോൾ പയർ വിളമ്പി അങ്ങ് കൊടുത്താൽ മതിയായിരുന്നു അതൊന്ന്. പിന്നെ അപ്പോൾ ചോദിക്കാമായിരുന്നു, ഇപ്പം അതിൽ വിളമ്പിക്കോ, എന്നാൽ നീ എന്നെ വിളമ്പിക്കോ എന്ന് പറഞ്ഞ് ഇങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ആ ഒരു ഇത് ഒരു വിഷയം. പിന്നെ അതുപോലെ തന്നെ വേറെ രണ്ടു ഒരു വാക്കോ എന്താ പറയുക, അതൊക്കെ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു 80% അനുവിൻ്റെ ഭാഗത്താണ് ശരി. നാളേക്ക് വേണ്ടി നമ്മൾ ഒരു സമ്പാദ്യം നല്ലതാണ്, നമ്മൾ മാറ്റിവെക്കുന്നത് നല്ലതാണ്. കുറച്ച് ഒരു നേരത്തേക്ക് ഇവിടെ സാധനങ്ങൾ മാറ്റിവെക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു കമൻറ്റും ലൈക്കും ഒക്കെ തരിക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.